ഈരാറ്റുപേട്ടയിൽ നിന്നും ജലാറ്റിൻ സ്റ്റിക്കുകളും ഇലക്ട്രിക് നോൺ ഇലക്ട്രിക് ഡിറ്റനേറ്ററുകളും തോക്കുൾപ്പെടെയുള്ള വലിയ രൂപത്തിൽ സ്ഫോടക വസ്തുക്കളുടെ ശേഖരം പിടികൂടി. എന്തിനാണ് ഈരാറ്റുപേട്ട പോലെ ഒരു സ്ഥലത്ത് ഇത്രയും സ്ഫോടക വസ്തുക്കളും, അതായത് ഒരു കലാപമുണ്ടാക്കത്തക്ക രൂപത്തിലുള്ള ആസൂത്രണമല്ലേ ഈ ചെയ്തത്? എന്തുകൊണ്ട് ഈരാറ്റുപേട്ട തിരഞ്ഞെടുത്തു എന്നതൊരു ചോദ്യമാണ്. ഒരു യുദ്ധത്തിന് ഇവർ പ്ലാൻ ചെയ്യുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നടക്കൽ കുഴിവേലിൽ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഗോഡൌണിൽ നിന്നാണ് സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത്. പതിനായിരത്തിലേറെ ഡിറ്റനേറ്ററുകൾ, പതിനായിരത്തിലേറെ, ആലോചിക്കണം, രണ്ടായിരത്തി അറുന്നൂറ് സ്റ്റിക്കുകൾ, മൂവായിരത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത് മീറ്റർ തിരി, ഒരു എയർ റൈഫിള് ഗോഡൌണിൽ നിന്ന് കണ്ടെടുത്തതാ. അറസ്റ്റിലായ ഷിബിലി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കൽ സ്വദേശി മുഹമ്മദ് ഫാസിലിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഷിബിലി ഷിബിലിക്ക് സ്ഫോടക വസ്തു നൽകിയത് ഫാസിലാണ് എന്നാണ് പോലീസ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം മുന്നൂറ് ഇലക്ട്രിക് ഡിറ്റനേറ്ററുകളും ഇരുന്നൂറ് ജലാറ്റിൻ സ്റ്റിക്കുകളുമായി ഈരാറ്റുപേട്ട സ്വദേശി ഷിബിലിയെ കട്ടപ്പനയിൽ നിന്നാണ് പോലീസ് പിടികൂടുന്നത്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തതോടുകൂടിയാണ് ഈരാറ്റുപേട്ട നടക്കൽ കുഴിവേലിൽ റോഡിലെ ഗോഡൌണിൽ ഇതിലേക്കാട്ടിൽ എത്രയോ ഇരട്ടി സ്ഫോടക വസ്തുക്കൾ ഞങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന വിവരം ഷിബിലി പറയുന്നത്. ഷിബിലിയും കൂട്ടാളിയായ ഫാസിലുമാണ് ഈ കെട്ടിടം വാടകയ്ക്കെടുത്തിരുന്നത്. വണ്ടൻമേട് പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് ഷിബിലിയുടെ ജീപ്പിൽ നിന്ന് ഡിറ്റനേറ്ററുകളും ജലാറ്റിൻ സ്റ്റിക്കുകളും കണ്ടെടുത്തത്. ജനവാസ കേന്ദ്രത്തിൽ നിന്ന് വലിയ സ്ഫോടക വസ്തു ശേഖരം കണ്ടെത്തിയതിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ. ശേഖരം കണ്ടെത്തിയ കെട്ടിടത്തിലും ചുറ്റുവട്ടത്തുമായി നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. നാമമാത്രമായി കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വാർത്ത കൊടുക്കുമെങ്കിലും ഇവരുടെ ചിത്രം കൊടുക്കണമെങ്കിൽ കുറച്ച് ചങ്കുറപ്പ് വേറെ വേണം. കാരണം ഇവരുടെ ചിത്രം കൊടുത്ത് വാർത്ത കൊടുത്ത് അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിയാൽ അടുത്ത ദിവസം രാവിലെ ഇവരുടെ ഏജന്റുമാർ വന്ന് കോളിംഗ് ബെൽ അടിക്കും. ഇപ്പോൾ ഈ കട്ടപ്പനയിലെ സ്ഫോടക വസ്തുക്കൾ പിടികൂടിയ കേസിൽ ഒരാളെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കോട്ടയം തീക്കോയി സ്വദേശിയായ മുഹമ്മദ് ഫാസിൽ. കഴിഞ്ഞ ദിവസം പിടിയിലായ ഈരാറ്റുപേട്ട സ്വദേശിയായ ഷിബിലിക്ക് സ്ഫോടക വസ്തുക്കൾ നൽകിയത് ഫാസിലാണ് എന്ന് പറഞ്ഞ് ഫാസിലിനെ ചൂണ്ടിക്കാണിക്കുകയും ഫാസിലുള്ള സ്ഥലം ഷിബിലി പോലീസിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
ജില്ലയിലെ അനധികൃത പാറമടകളിലേക്കാണ് ഈ സ്ഫോടക വസ്തുക്കൾ എത്തിച്ചത് എന്നാണ് സൂചന. ഇതിൽ ദുരൂഹതയുണ്ട് എന്ന് പോലീസ് പറയുന്നു, പരിശോധിക്കുന്നു. Idukki S P T K Vishnu പ്രദീപിന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അനധികൃത പാറമടകളിലേക്കും കുളം കിണർ പണിക്കാർക്കും കൈമാറാനാണ് സ്ഫോടക വസ്തുക്കൾ എത്തിച്ചത് എന്നാണ് വിവരം നൽകിയത് ഇവര്. കേസിൽ ഈരാറ്റുപേട്ട നടക്കൽ സ്വദേശിയായ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഷിബിലിയെയാണ് പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്തത്. പുളിയൻമലയ്ക്കു സമീപം വാഹന പരിശോധന നടത്തുന്നതിനിടയിലാണ് ജീപ്പിൽ കൊണ്ടുവരികയായിരുന്ന സ്ഫോടക വസ്തുക്കൾ പോലീസ് കണ്ടെത്തിയത്. ജലാറ്റിൻ സ്റ്റിക്കുകളും ഫ്യൂസ് വയറുകളും എന്നിവ വലിയ തോതിൽ ഇയാളുടെ പക്കൽ കണ്ടത് കൂടുതൽ സംശയങ്ങൾക്ക് തിരികൊളുത്തി. കർണാടകയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടുവരുന്ന വസ്തുക്കൾ വലിയ വിലയ്ക്കാണ് ഹൈറേഞ്ചിൽ കുളം പണിക്കാർക്കും അനധികൃത പാറമട നടത്തിപ്പുകാർക്കും വിറ്റഴിച്ചിരുന്നത് എന്നാണ് ഷിബിലി നൽകിയ വിവരം. സ്ഫോടക വസ്തുക്കളുടെ ഉറവിടത്തെക്കുറിച്ചും വാങ്ങിയിരുന്നവരെ കുറിച്ചിട്ടുമൊക്കെ വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. ഈ പിടികൂടിയ വസ്തുക്കളിൽ ഡിറ്റനേറ്ററുകളും തോക്കെന്തിനാണ് എന്ന ചോദ്യവും വലിയ രൂപത്തിൽ പോലീസ് ഉയർത്തിയിട്ടുണ്ട്. അതായത് അനധികൃതമായി പ്രവർത്തിക്കുന്ന ഒരുപാട് പാറമടകൾക്കു വേണ്ടി എത്തിക്കുന്ന കാരിയറാണിവർ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഈരാറ്റുപേട്ടയിലേക്ക് അന്വേഷണം കൂടുതൽ വ്യാപിപ്പിക്കുമെന്നാണ് പോലീസ് അറിയിച്ചത്. ഇതേ തുടർന്നാണ് കുഴിവേലി റോഡിലെ ഗോഡൌണിൽ പോലീസ് റെയ്ഡ് നടത്തി വേണ്ടുന്ന വസ്തുക്കളൊക്കെ പിടിച്ചെടുത്തു. ഈരാറ്റുപേട്ടയിൽ കേന്ദ്രസേന ഇറങ്ങണം എന്നും പഴയ ഈരാറ്റുപേട്ട ഞങ്ങൾക്ക് തിരികെ വേണമെന്നും ബി ജെ പി നേതാവ് ഷോൺ ജോർജ്. ഈരാറ്റുപേട്ടയിൽ വൻ സ്ഫോടക ശേഖരം പിടികൂടിയതിന് പിന്നാലെ കർമ്മ ന്യൂസുമായിട്ട് പ്രതികരിക്കുമ്പോഴായിരുന്നു ഷോൺ ജോർജ് ഇത് പറഞ്ഞത്. ഈരാറ്റുപേട്ടയിൽ നിന്ന് മുന്നൂറ് ഇലക്ട്രിക് ഡിറ്റനേറ്ററുകളും ഇരുന്നൂറ് ജലാറ്റിൻ സ്റ്റിക്കുകളും കണ്ടെടുത്തതിന് പിന്നാലെ ഇതിൽ ദുരൂഹതയുണ്ട് എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. അഞ്ച് ശതമാനം വരുന്ന തീവ്രവാദികൾക്ക് വേണ്ടി ഈരാറ്റുപേട്ട ഞങ്ങൾ നാട്ടുകാർക്ക് വിട്ടുപോകാൻ വിട്ടുകൊടുക്കാൻ സാധിക്കില്ല. ഇവിടുത്തെ വലിയ ശതമാനം മുസ്ലിങ്ങളും സമാധാനക്കാരും ദേശസ്നേഹികളുമാണ്. എന്നാൽ അഞ്ച് ശതമാനം തീവ്രവാദികൾ ഞങ്ങളുടെ നാടിനെ തകർക്കുന്നു. ഈരാറ്റുപേട്ടയെ ആയുധപ്പുരയാക്കിയതിൽ കേരള പോലീസ് അന്വേഷിച്ചാൽ സത്യം പുറത്തു വരില്ലെന്നും ഷോൺ ജോർജ് പറഞ്ഞു. പോലീസിന് പരിമിതികളുണ്ട്. കേന്ദ്ര ഏജൻസി ഈരാറ്റുപേട്ടയിൽ ഉടൻ വരണം. പഴയ ഈരാറ്റുപേട്ടയും നാടും സ്നേഹവും ഞങ്ങൾ നാട്ടുകാർക്ക് തിരികെ തരണമെന്നും അഞ്ച് ശതമാനം വരുന്ന തീവ്രവാദികൾക്ക് ഞങ്ങൾ ദേശസ്നേഹികൾ കീഴടങ്ങില്ല, അവരോട് പോരാടുമെന്നും ഷോൺ ജോർജ്. വണ്ടൻമേട് പോലീസ് നടത്തിയ വാഹന പരിശോധനയിൽ ഷിബിലിയുടെ ജീപ്പിൽ നിന്നാണ് മുന്നൂറ് ഇലക്ട്രിക് ഡിറ്റനേറ്ററുകളും ഇരുന്നൂറ് ജലാറ്റിൻ സ്റ്റിക്കുകളും ആദ്യം കണ്ടെടുക്കുന്നത്. ഇതുവഴിയാണ് കൂടുതൽ സംശയങ്ങളിലേക്ക് ഷിബിലിയെ ചോദ്യം ചെയ്യുന്നതിലേക്കുമൊക്കെ പോലീസിനെ നയിച്ചു.
സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുന്ന ഒരിക്കലും നിസ്സാരമായ ഒരു കാര്യമല്ല. കൂടുതൽ കൂടുതൽ എന്തിനുപയോഗിക്കുന്നു, എന്തിനു വേണ്ടിയാണ് ഇവർ കൊണ്ടുവന്നത്, എന്താണ് ഇതിന്റെ പുറകിലെ പർപ്പസ്, ഇത് എവിടെ നിന്ന് ലഭിക്കുന്നു, ഇത് ആർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നു, ഇത്തരം കാര്യങ്ങൾ പോലീസിന്റെ അന്വേഷണത്തിൽ അല്ലെങ്കിൽ കൂടുതൽ ഏജൻസികളുടെ അന്വേഷണത്തിൽ വ്യക്തമായാലേ ഇത് സംബന്ധിച്ച് നമ്മുടെ അഭിപ്രായം പറയാൻ കഴിയും.
ഷോൺ ജോർജ്,
ഇതില് മുന്നൂറ് ഇലക്ട്രിക് ഡിറ്റർനേറ്ററുകളും ഇരുന്നൂറ് ജലാറ്റിൻ സ്റ്റിക്കുകളുമാണ് കണ്ടെടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഒരു സമഗ്രമായിട്ടുള്ള അല്ലെങ്കിൽ പോലീസിന് പുറത്തുള്ള ഒരു ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും അത് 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 ഈ വിഷയം വന്നപ്പോൾ തന്നെ പോലീസിന്റെ പരിധിക്ക് അപ്പുറത്തേക്ക് കാര്യങ്ങൾ വരുന്നു എന്ന് ആണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു വിവരം. അപ്പൊ അതുകൊണ്ട് തന്നെ പോലീസും തീർച്ചയായിട്ടും അത്തരം ഇൻഫർമേഷൻ കൊടുക്കും. ഇതിന്റെ ഈ കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്, എന്തിനാണ് ഇവർ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമാണോ എന്ന് വിലയിരുത്തിയതിനു ശേഷം മാത്രമേ നമുക്ക് അത്തരം കാര്യങ്ങളിലേക്ക് തീരുമാനമെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെടാനും കഴിയുള്ളൂ.
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള
നടത്തിയ റെയ്ഡ് പോലീസ് നടത്തിയതാണ്.
അതാ അതാണ് ചോദ്യം.
വാർത്തകൾ കൂടുതലായിട്ട് പുറത്തു വരുന്നത്?
ഈരാറ്റുപേട്ടയില് ഈരാറ്റുപേട്ടയിൽ എല്ലാ ആ തരത്തിലുള്ള ആളുകളും ഉണ്ട്. ഈരാറ്റുപേട്ട ഞാൻ പറഞ്ഞില്ലേ, ഈരാറ്റുപേട്ടയിലെ എല്ലാ മുസ്ലിം സഹോദരങ്ങളും തീവ്രവാദികളല്ല. പക്ഷേ അവിടെ തീവ്രവാദികളുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അത്തരം ആളുകൾ ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ അതിനുവേണ്ടിയാണോ ഇത് കൊണ്ടുവന്നതെന്നുള്ളത് ഉണ്ടെങ്കിൽ അത് അങ്ങേയറ്റം സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതല്ലാതെ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ബ്ലാക്ക് ആയിട്ട് ചെയ്യുന്ന പരിപാടികളാണെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു ഭീകരാവസ്ഥ അവിടെ ഇല്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഈ വിഷയത്തെ കാണേണ്ടിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഷോൺ ജോർജ്, ഈ ജലാറ്റിൻ
എല്ലാ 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 തീവ്രവാദ സംഘടനകളുടെയും പേരുള്ള സ്ഥലമാണ് ഞങ്ങളുടെ നാട്. അപ്പൊ അതുകൊണ്ട് ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണം. ഞാനിപ്പോ നേരത്തെ കയറി ഇത് തീവ്രവാദ പ്രവർത്തനത്തിന് കൊണ്ടുവന്നെന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഇത് അതിനുവേണ്ടിയാണ് അല്ല കൊണ്ടുവന്നത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് കൊണ്ടുവന്നത് എന്നുള്ളത് ഇത്ര സമയമല്ലായുള്ളൂ.
അറിയണം,
അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സമയം കൊടുക്കുക. ഇനി അവരുടെ അന്വേഷണം അപര്യാപ്തമാണെന്ന് തോന്നിയാൽ നമ്മൾ കൂടുതൽ അന്വേഷണം. ഞാൻ പറഞ്ഞ അഞ്ച് ശതമാനത്തിൽ താഴെ വരുന്ന തീവ്രവാദികൾക്ക് വേണ്ടി തൊണ്ണൂറ് ശതമാനം ആളുകൾ മോശമാവുന്ന സാഹചര്യമാണ് ഇപ്പോൾ. ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ, ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ട ഈ ഒരു കേന്ദ്രമായി മാറുന്നു. ഈരാറ്റുപേട്ടയിൽ എല്ലാവരും തീവ്രവാദികളല്ല, പക്ഷെ കുറച്ച് ആളുകൾ. പിന്നെ അത് ഈരാറ്റുപേട്ടയിലെ എല്ലാ ആളുകളും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഇവന്മാർക്ക് വേണ്ടി സ്വയം മോശമാകണോ എന്ന് അവരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇത്തരം കാര്യങ്ങൾ സജീവമായി ഇടപെടുകയും മാത്രമല്ല ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള, അല്ലെങ്കിൽ ഇതിനെ തെറ്റാണ് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാനും ഇതിനെ തെറ്റാണെന്ന് പറയാനും കഴിയുന്ന ആർജവം ഈരാറ്റുപേട്ടയിൽ ബാക്കി ജനങ്ങൾക്കുണ്ട്.
ശരിയാണ്. ഈ അഞ്ച് ശതമാനം വരുന്ന തീവ്രവാദികളെ തള്ളിപ്പറയാൻ ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികൾക്കും സാധിക്കണം. അതല്ലെങ്കിൽ ഈ അഞ്ച് ശതമാനം ചെയ്യുന്ന എല്ലാ തീവ്രവാദങ്ങൾക്കും മറ്റുള്ളവർ കൂടി അതിന് പഴി കേൾക്കേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും. നന്ദി.